സൂപ്പർ, അടിപൊളി.
നല്ല മധുരം.
Rambutan fam. Rambutan ഇവിടെ വിൽക്കോട്ട. 1 കിലോ ആണെങ്കിൽ 2 കിലോ ഒക്കെ ആണെന്നുണ്ടെങ്കിലൊക്കെ നമുക്ക് കിട്ടും കേട്ടോ. ഇവിടെ ഫാമുണ്ട് ഒരു വീട്ടിലാട്ട. ഈ വീട്ടിലുള്ള ഏക്കർ കണക്കിന് സ്ഥലത്ത് റംബൂട്ടാനാണ് കൃഷി ചെയ്യുന്നത് കേട്ടോ. അപ്പം ഞങ്ങളപ്പം ഈ വഴി പോകുമ്പോൾ എപ്പോഴും വിചാരിക്കും ഇവിടെ കയറി റംബൂട്ടാൻ വാങ്ങിക്കണമെന്നുള്ളത്. അപ്പം ഞങ്ങളപ്പം ഇന്ന് കയറിയൊക്കെ കേട്ടോ റംബൂട്ടാൻ വാങ്ങിക്കാനായിട്ട്. ഇതിപ്പോൾ kallettumkara ഭാഗമുണ്ട്. കല്ലേറ്റുംകരയിൽ നിന്ന് ഞങ്ങൾ ആനന്ദപുരത്തേക്ക് പോകുന്ന വഴിയിലാണ് ഈ വീട്, ഈ ഫാം കാണാറുള്ളത്.
ഇതെങ്ങനെയുണ്ട്?
സൂപ്പർ സാധനം.
സൂപ്പർ, അടിപൊളി.
നല്ല മധുരം.
നമ്മളുടെ അവിടെ കിട്ടുമ്പോ ഇങ്ങനെ ഇത്രയും മധുരം ഉണ്ടാവാറില്ലല്ലേ?
നമ്മളവിടെ കിട്ടും.
കണ്ടാ, പൊട്ടിച്ചിട്ടേക്കണ റംബൂട്ടാനാണ്ട്. അത് ഇപ്പുറത്തെ റംബൂട്ടാൻ്റെ. ആ, എവിടെയാണ്? ഇവിടെ തോട്ടമൊക്കെ ഉണ്ട് ഇവിടെ. ആ, കണ്ട,
ഈ വീടിന് ചുറ്റുമുണ്ടല്ലോ, ഇത് കണ്ടോ, ഒരുപാട് റംബൂട്ടാൻ്റെ മരങ്ങളുണ്ടല്ലോ. അതായത് ഏക്കർ കണക്കിന് സ്ഥലമുണ്ട്. ശരിക്കും നമ്മൾ ആ റോട്ടിൽ നിന്നാൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കും റംബൂട്ടാൻ ഉണ്ടായി നിൽക്കുന്നത്. അത് വലയിട്ട് മൂടി വെച്ചേക്കാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വവ്വാലിൻ്റെ ശല്യം ഉള്ളത് കൊണ്ട് തന്നെ വലയിട്ട് മൂടി വെച്ചേക്കാണ്. വവ്വാൽ കൊത്തിക്കൊണ്ട് പോകുമെന്നാണ് പറയുന്നത് ഈ സാധനം ഉണ്ടായിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഈ സാധനം ഇത് കണ്ട, അവർ പറിക്കുകയാണ്. നമുക്ക് അവിടെ നിന്ന് പറിച്ച് ഫ്രഷായിട്ട് തന്നെ തരേണ്ടത്. നമ്മൾ നേരത്തെ കഴിച്ച ആ റംബൂട്ടാൻ ഉണ്ടല്ലോ, അതൊരു നമുക്ക് കഴിക്കാൻ വേണ്ടി തന്നെ തരുന്നതാണ് കേട്ടോ. അത് തിന്ന് തന്നെ ഞങ്ങൾക്ക് മതിയായി ശരിക്ക്. കാരണം അവർ അത്രക്ക് റംബൂട്ടാൻ ഞങ്ങൾക്ക് കഴിക്കാനായിട്ട് തന്നു. ഞങ്ങൾ ഓരോരുത്തരും ഏകദേശം ഒരു 10 എണ്ണമെങ്കിലും വെച്ച് കഴിച്ചിട്ടുണ്ട്. 1 കിലോത്തോളം ഞങ്ങൾ തന്നെ തീർത്തിട്ടുണ്ടാവും ചിലപ്പോൾ ആ റംബൂട്ടാൻ. ഞങ്ങൾക്ക് ഫ്രഷായിട്ട് ദേ ഇവിടെ നിന്ന് പറിച്ച് തരുകയാണ് ഇയാൾ. ഞങ്ങൾ 250 രൂപയാണ് കേട്ടോ പുള്ളി പറഞ്ഞേക്കുന്നത്. പക്ഷെ ഞാൻ 200 രൂപക്കാണ് കേട്ടോ റംബൂട്ടാൻ വാങ്ങിച്ചത്. അത് എത്രത്തോളം ഉണ്ടെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. 200 രൂപക്ക് വാങ്ങിച്ചിട്ട് അതുകൂടാതെ തന്നെ ഇവിടെ തിന്ന് ഞങ്ങൾക്ക് മതിയായി.
ഞങ്ങളുടെ അവിടെ ഈ സംഭവമൊന്നുമില്ലേ, നമ്മ ഇത് വല്ലപ്പോഴും കാണുന്നതാണ്. അത് നിങ്ങൾ വർക്കിന് വന്നപ്പോൾ കണ്ടാണ്. പിന്നെ ഇവർ അതിരപ്പള്ളിയൊക്കെ പോകുമ്പോൾ കാണും.
ഈ ചാലക്കുടി അതിരപ്പള്ളി ഭാഗത്തൊക്കെ ഓരോ വീടുകളിലും നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ ഇതേപോലെ റംബൂട്ടാൻ ഒരുപാട് ഉണ്ടായി നിൽക്കുന്നത്. ശരിക്കും ഇതൊന്നും അല്ല കേട്ടോ, ഇതിക്കുള്ള റംബൂട്ടാൻ ഓരോ ചെടിമേലുണ്ടായിരുന്നു എന്നാണ് കേട്ടോ പറയുന്നത്. ഇതിപ്പോൾ പറിച്ച് കഴിഞ്ഞ് കച്ചവടമൊക്കെ കഴിഞ്ഞ് കുറേ കിടക്കുന്നതാണ്. എന്നാലും ഉണ്ട് ഓരോ ചെടിമേലും. അപ്പോൾ ഈ ഭാഗത്തോട്ടൊക്കെ വരുമ്പോണ്ടല്ലോ ഓരോ വീടുകളുടെ മുന്നിലും ഇങ്ങനെ റംബൂട്ടാൻ കച്ചവടത്തിനെന്നും പറഞ്ഞൊക്കെ എഴുതി വെച്ചിട്ടുണ്ടാവും കേട്ടോ. rum buttan fam എന്നൊക്കെ പറഞ്ഞ് ബോർഡ് കാണും. അപ്പോൾ ഈ ഭാഗത്തോട്ടൊക്കെ വരുന്ന സമയത്തൊക്കെ നമുക്ക് ഇതേപോലെ ഒരു ബോർഡൊക്കെ കാണുമ്പോണ്ടല്ലോ, ഇവിടെ കയറി വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് നമ്മുടെ നാട്ടിൽ നിന്ന് കിട്ടുന്നതിൽ കൂടുതൽ എന്തായാലും കിട്ടും കേട്ടോ. അതെന്തായാലും ഉറപ്പാണ്. കണ്ട, ഞാനപ്പോൾ ദേ 200 രൂപക്ക് ആ റംബൂട്ടാൻ വാങ്ങിച്ചിട്ട് നോക്കിയേ, ഒരു 2 കിലോ 2.5 കിലോളം റംബൂട്ടാൻ ശരിക്കും പറഞ്ഞാൽ എനിക്ക് കിട്ടി. അത് കൂടാതെ തന്നെ അവിടെ നിന്ന് തിന്ന് കൊതി തീരെ തിന്നതിന് ശേഷമാണ് നമ്മൾ അവിടെ നിന്ന് പോകുന്നത് കേട്ടോ. അപ്പം അത്രയ്ക്ക് നല്ലൊരു വീട്ടുകാരായിരുന്നു ശരിക്കത്. അപ്പം അതുകൊണ്ട് തന്നെ ഓരോ വീടുകളും കാണുമ്പോൾ ഇങ്ങോട്ടൊക്കെ വരുന്ന സമയത്ത് കയറി വാങ്ങിക്കാം കേട്ടോ. അല്ലാതെ വരാനൊന്നും പറ്റില്ല, നമുക്ക് വാങ്ങിക്കാനും സാധിക്കില്ല.